ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഹരി ഓം. ശ്രീമദ് ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുപ്രഭാതം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എട്ടാം അധ്യായം എട്ടാം അധ്യായത്തിലെ രണ്ട് കുഞ്ഞ് ചെറിയ ശ്ലോകങ്ങൾ വായിച്ച് പഠിച്ച് വെച്ചു. ഇന്ന് ബാക്കി പഠിക്കണം. അപ്പം അവിടെ സുമേധസ് മഹർഷി സുരത രാജാവിനോട് ദേവിയുടെ പിന്നത്തെ വീണ്ടുമുള്ള ചരിതങ്ങൾ, ദേവിയുടെ കഥയെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം മഹിഷാസുരൻ്റെ സൈന്യത്തെ മുഴുവനും ദേവി കൊന്നു. ഇനി മഹിഷാസുരനെയാണ് ഈ ഇതിൽ കൊല്ലുന്നത്. അപ്പം ആദ്യം ചിക്ഷുരൻ എന്ത് ചെയ്തു? ദേവിയോട് യുദ്ധത്തിന് വന്നു. അസുരന്മാരും മുഴുവനും കൊല്ലപ്പെട്ടു. അത് കണ്ടിട്ട് കോപിഷ്ഠനായി. പിന്നെ കാർമേഘ പടലങ്ങൾ മഹാമേരു പർവ്വത ശൃംഗങ്ങളിൽ എങ്ങനെയാണോ ജലബിന്ദുക്കളെ മേഘങ്ങൾ വർഷിച്ച് ജലബിന്ദുക്കൾ ധാരധാരയായി ഒഴുകുന്ന അതുപോലെ ചിക്ഷുരൻ ദേവിയുടെ നേർ കമ്പുകളെ അയച്ചു, അസ്ത്രങ്ങൾ അയച്ചു എന്ന് പറഞ്ഞാണ് നമ്മൾ നിർത്തിയത്. ഇനി ബാക്കി അത് ആദ്യം മുതലേ ഒന്നും കൂടി വായിക്കാം. അഥ ശ്രീമദ്ദേവി മാഹാത്മ്യേ തൃതീയോധ്യായഃ. മഹിഷാസുരവധഃ. ധ്യാനം, ധ്യാനമല്ല ധ്യാനം, ദായിത. ഓം ഉദ്യദ്ഭാനുസഹസ്രകാന്തിമരുണക്ഷൗമാം ശിരോമാലികാം രക്താലിപ്തപയോധരാം ജപവടീം വിദ്യാമഭീതീം വരം ഹസ്താബ്ജൈർദധതീം ത്രിനേത്രവിലസദ്വക്ത്രാര വിലസത് വക്ത്രാരവിന്ദം. ഒന്നിച്ച് പറയുമ്പം ത്രിനേത്രവിലസദ്വക്ത്രാരവിന്ദശ്രിയം ദേവീം ബദ്ധഹിമാംശുരത്നമുകുടാം വന്ദേ അരവിന്ദസ്ഥിതാം. ഓം ഋഷിരുവാച.
നിഹന്യമാനം തത്സൈന്യം അവലോക്യ മഹാസുരാ സേനാനി ചിക്ഷുര കോപാത് യയൗ യോദ്ധുമതാംബികാം. ആദ്യം ഞാൻ പഴയ പുസ്തകത്തിൽ നിന്നാണ് വായിക്കുന്നത്. ആ പഴയ പുസ്തകത്തിൽ ധ്യാനശ്ലോകം ഇല്ല, എന്നാലും ഞാൻ ധ്യാനശ്ലോകം കൂടി വായിച്ചു. അപ്പോൾ പഴയ പുസ്തകമുള്ളവർ അതെടുത്ത് ഇരിക്കുക. ഋഷിരുവാച നിഹന്യമാനം തത്സൈന്യം അവലോക്യ മഹാസുരഃ സേനാനി ചിക്ഷുര കോപാദ്യയൗ യോദ്ധുമതാംബികാം. സാ ദേവീ ശരവർഷേണ വവർഷ സമരേ അസുരഃ തഥാ മേരുഗിരേ ശൃംഗം തോയവർഷേണ തോയതാം. തസ്യ ഛിത്വാ തതോ ദേവി ലീലയൈവ ശരോൽക്കരാൻ തുര ജഘാന തുരഗാൻ ബാണ ബാണൈരന്താരം ചൈവ വാജിനാം. ചിച്ഛേദ ച ധനുസ്സദ്യോ ധ്വജം ചാതിസമുച്ഛ്രിതം വിവ്യാധ ചൈവ ഗാത്രേഷു ഛിന്നധന്വാനമാശുകൈഃ. സാ ഛിന്നധന്വാ വിരഥോ ഹതാശ്വോ ഹതസാരഥിഃ അഭ്യധാവത താം ദേവീം ഖഡ്ഗചർമ്മധരോസുരഹാം. നിഹന്യമാൻ നിഹ സിംഹമാഹത്യ ഖഡ്ഗേന തീക്ഷ്ണധാരേണ മൂർധനി ആജഘാനഭുജേ സവ്യേ ദേവീമപ്യതിവേഗവാൻ. തസ്യാ ഖഡ്ഗോ ഭുജം പ്രാപ്യ പപാല നൃപനന്ദന. തതോ ജഗ്രാഹശൂലം സ കോപാദരുണലോചന. ചിക്ഷേപ ച തതസ്തസ്തു ഭദ്രകാള്യാ മഹാസുരഃ ജാജ്വല്യമാനം തേജോപി രവിബിംബമിവാംബരാത്. ഇവിടെ പിരിച്ചു പറയാം. തത് സൈന്യം അവലോക്യ തത് സൈന്യം അവലോക്യ സേനാനീ ചിക്ഷുരഃ സേനാനീ ചിക്ഷുരഃ കോപാദ് യയൗ കോപാദ്യയൗ യോദ്ധും അഥ അംബികാം യോദ്ധുമഥാംബികാം. ലീലയാ ഏവ ശരോൽക്കരാൻ ലീലയൈവ ശരോൽക്കരാൻ ബാണൈഃ യന്താരം ബാണൈരന്താരം ചാ അതി സമുച്ഛ്രിതം ചാതി സമുച്ഛ്രിതം ഛിന്നധന്വാൻ ആശുകൈഃ ഛിന്നധന്വാനമാശുകൈഃ ഹതാ അശ്വോ ഹതാശ്വോ അഭി ധാവത അഭ്യധാവത. സിംഹം ആഹത്യ സിംഹമാഹത്യ. ദേവീം അപി അതിവേഗവാൻ ദേവീം അപ്യതിവേഗവാൻ. കോപാത് അരുണലോചന കോപാദരുണലോചന. തതഃ തത് തു തതസ്തസ്തു. രവിബിംബം ഇവാം അംബരാത് രവിബിംബം ഇവ അംബരാത് രവിബിംബമിവാംബരാത് ഒന്നിച്ച്. ഇത്രയും നമുക്കിന്ന് പഠിച്ചാൽ മതി. പുതിയ പുസ്തകത്തിലേത് ഇത്രയും വരെ ഇന്ന് ഞാനിപ്പോൾ വായിച്ച അത്ര ഒന്നും കൂടി വായിക്കാം. ഇത് പുതിയ പുസ്തകമാണ്, നാല് ലൈനായിട്ട് എഴുതിയിരിക്കുന്നത്. എട്ടെട്ട് അക്ഷരം വരുന്ന നാല് ലൈൻ. ഓം ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. ഓം ശ്രീ ഗുരുഭ്യോ നമ. അഥ ശ്രീമദ്ദേവി മാഹാത്മ്യേ തൃതീയോധ്യായഃ മഹിഷാസുരവധഃ. ധ്യാനം. ഓം ഉദ്യദ്ഭാനുസഹസ്രകാന്തിമരുണക്ഷൗമാം ശിരോമാലികാം രക്താലിപ്തപയോധരാം ജപവടീം വിദ്യാമഭീതിം വരം ഹസ്താബ്ജേർദദതീം ത്രിനേത്രവിലസദ്വക്ത്രാരവിന്ദശ്രിയം ദേവീം ബദ്ധഹിമാംശും രത്നമുകുടാം വന്ദേ അരവിന്ദസ്ഥിതാം. ഓം ഋഷിരുവാച. നിഹന്യമാനം തത്സൈന്യം അവലോക്യ മഹാസുരാ സേനാനീ ചിക്ഷുരകോപാദ് യയൗ യോത്തുമതാംബികാം. സദേവീം ശരവർഷേണ വവർഷ സമരേ അസുരേ തഥാ മേരുഗിരേ ശൃംഗം തോയവർഷേണ തോയതാം. ഇവിടെ വരെയാണ് പഠിച്ചു നിർത്തിയത്. അടുത്തത് തസ്യ ഛിത്വാ തതോ ദേവി ലീലയൈവ ശരോത്കരാൻ ജഘാന തുരഗാൻ ബാണൈഃ യന്താരം ചൈവ വാജിനാം. ഇവിടെ തസ്യ അവന്റെ, ചിത്വ മുറിച്ചത്, തതഹ അനന്തരം, ദേവി ലീലയ ഈസിയായിട്ട് നിഷ്പ്രയാസം എന്നൊക്കെ അർത്ഥം. ലീലയ ഏവ ശരോൽക്കരാൻ ശരങ്ങളുടെ കൂട്ടത്തെ, ശരങ്ങളുടെ സമൂഹം, അതാണ് ശരോൽക്കരാൻ. ശര സമൂഹം, ശരങ്ങളുടെ സമൂഹം. ശരം എന്ന് പറഞ്ഞാൽ അമ്പ്. ജഖാന തുരകാൻ ബാണൈഹി എന്താരം ചൈവവാജിന. ജഖാന കൊന്നു, ആരെ? തുരകാൻ, തുരകാൻ തുരകങ്ങൾ കുതിരകളാണ്. ബാണൈ എന്താരം, ബാണൈഹി എന്താരം എന്ന് പറഞ്ഞാൽ ആ ബാണങ്ങളെ കൊണ്ട് എന്നർത്ഥം. പിന്നെ എന്താരം എന്ന് പറഞ്ഞാൽ നിയന്താവ് എന്നർത്ഥം, നിയന്ത്രിക്കുന്നവൻ. ച ഏവ വാജിന, അപ്പോൾ കുതിരയുടെയും. അപ്പോൾ അവിടെ അവന്റെ ശരസമൂഹത്തെ, ശരസമൂഹങ്ങളെ ദേവി തന്റെ ബാണങ്ങളെ കൊണ്ട് യാതൊരു പ്രയാസവും കൂടാതെ മുറിച്ചു. കുതിരകളെയും കുതിരകളെ നയിച്ചിരുന്ന സാരഥിയോടും കൂടി. അതാണ് യന്താരം എന്ന് പറഞ്ഞാൽ കുതിരകളെ നയിച്ചിരുന്ന നിയന്താവ്. അപ്പോൾ കുതിരകളെയും കുതിരകളെ നയിച്ചിരുന്ന ആ സാരഥിമാരെയും എല്ലാം ദേവി കൊന്നു എന്നാണ് പറഞ്ഞത്. വാജി കുതിരയാണ്. പിന്നെ തുരകം, തുരകവും കുതിരയാണ്. അപ്പോൾ തുരകങ്ങളും വാജികളും ഒക്കെ അവരുടെ സാരഥികളോടൊപ്പം ദേവി അവരെയൊക്കെ വധിച്ചു. അടുത്ത ശ്ലോ അപ്പം ആ ശ്ലോകം യസ്യ ചിത്വാ തതോ ദേവി ലീലയൈവ ശരോൽക്കരാൻ ജഖാന തുരകാൻ ബാണൈഹി എന്താരം ചൈവ വാജിനാം ചിച്ഛേദ ച ധനുസദ്യോ ധ്വജം ചാതി സമുച്ഛ്രിതം വിവ്യാത ചൈവ ഗാത്രേഷു ഛിന്നധന്വാനമാശുഗൈഹി. ഇവിടെ ചിച്ഛേദ പൊട്ടിച്ചു, ധനു വില്ല്, സദ്യഃ പെട്ടെന്ന്. അപ്പം സദ്യഃ ചിച്ഛ ധനുഹു സദ്യഃ ചിച്ഛേദ ധ്വജം ച ആദി സമു സമുച്ഛ്രിത, ഉയർന്നു നിൽക്കുന്ന ധ്വജത്തെയും നശിപ്പിച്ചു. വിവ്യാധ ചൈവ ഗാത്രേഷു ഛിന്ന ധന്വാനമാശുകൈ എന്ന് പറഞ്ഞാൽ ആ ദേവി ആ മഹാസുരന്റെ വില്ല് എത്രയും വേഗത്തിൽ പൊട്ടിച്ചു, മുറിച്ചു. അത്യുന്നതമായി നിന്നിരുന്ന കൊടിമരത്തെയും മുറിച്ച ശേഷം വില്ല് മുറിഞ്ഞു നിൽക്കുന്ന അവന്റെ എല്ലാ അവയവങ്ങളിലും ദേവി ബാണങ്ങൾ കൊണ്ട് മുറിവുണ്ടാക്കി. അടുത്ത അപ്പോൾ അങ്ങനെ ചിച്ഛേദജധനുസദ്യോ ധ്വജം ചാതി സമുച്ഛ്രിതം. സമുച്ഛ്രിതം എന്ന് പറഞ്ഞാൽ ഉയർന്നു നിൽക്കുന്ന, ഉയർന്നു നിൽക്കുന്ന കൊടിയാണ് ധ്വജം. ആ കൊടി വിവ്യാധ, വിവ്യാധ എന്ന് പറഞ്ഞാൽ ഭേദിച്ചു. ചൈവ ഗാത്രേഷു ഛിന്നധന്വാനമാശുകൈഹി. ഗാത്രേഷു ശരീരങ്ങളിൽ, ശരീരാവയവങ്ങളിൽ, ആശു എന്ന് പറഞ്ഞാൽ ആശുകൈ എന്ന് പറഞ്ഞാൽ വേഗത്തിൽ. ചിച്ഛേദജധനുസദ്യോ ധ്വജാ ചാതിസമുച്ഛ്രിതം വിവ്യാത ചൈവ ഗാത്രേഷു ഛിന്നധന്വാനമാശുകൈഹി. ആശുകങ്ങളെന്ന് പറഞ്ഞാൽ ഈ എന്താ അതിന് പറയുന്നത്, വേഗത്തിൽ ഗമിക്കുന്നത്, വളരെ വേഗത്തിൽ ഗമിക്കുന്നതാണ് ആശുകം. ആശുകൈഹി ശരവേഗത്തിൽ പോവുക എന്നൊക്കെ പറയില്ലേ, അത് തന്നെ ശരവേഗം, അതിനെ ആശുകൈ എന്ന് പറയുന്നത്. സചിന്വധന്വാവിരഥോ ഹതാശ്വോ ഹതസാരഥി അഭ്യതാവതതാം ദേവീം ഖഡ്ഗചർമ്മധരോസുരഃ. സാ ഛിന്നധന്വാ, അവൻ ഛിന്നധന്വാ വിരഥോ, ചിഹ്നം എന്ന് പറഞ്ഞാൽ പൊട്ടിയ, ധനു വില്ല്, അപ്പോൾ പൊട്ടിയ ധ വില്ലും പിടിച്ച് രഥത്തിൽ നിന്ന് ഇറങ്ങിയവൻ വിരഥൻ. ഹത അശ്വോ ഹതസാരഥി, അശ്വങ്ങളെയും സാരഥികളെയുമെല്ലാം കൊന്നവൻ. സാ ഛിന്നധന്വാസ് വിരഥോ, വിരഥോ എന്ന് പറഞ്ഞാൽ വിര വിരമിച്ചു, ആ രഥത്തിൽ നിന്ന് വിരമിച്ചു എന്ന് പറഞ്ഞാൽ രഥത്തിൽ നിന്ന് താഴെ വന്നു. ഹത അശ്വോ ഹതസാരഥി, ആ അപ്പോൾ രഥത്തെ രഥമെല്ലാം പൊട്ടിച്ചു കളഞ്ഞു, കുതിരകളെയും കൊന്നു. അപ്പോൾ ആ രഥത്തിൽ നിന്ന്, ആ മുറിഞ്ഞ രഥത്തിൽ നിന്ന് രക്ത ഇതുണ്ടായി. അപ്പം പൊട്ടിപ്പോയ ആ വില്ലും ധരിച്ചിട്ട് ആ ഇതിൽ നിന്നും പുറത്തിറങ്ങി, നമ്മുടെ രഥത്തിൽ നിന്നും പുറത്തിറങ്ങി, എന്താ പറയുക, ഹത അശ്വോ ഹതസാരഥിയെ അഭ്യധാവത താം ദേവീം ഖഡ്ഗചർമ്മധരോസുരഹ. അപ്പോൾ ഈ അസുരൻ എന്ത് ചെയ്തു? ഒരു വാളും ഉയർത്തിപ്പിടിച്ച്, വാളും പരിചയും പിടിച്ചുകൊണ്ട് യുദ്ധത്തിനായിട്ട് വന്നു. ധനു മുറിഞ്ഞതായി കണ്ടിട്ട് ഛിന്നധന്വ ഹത അശ്വോ ഹതസാരഥി, ആ അശ്വത്തിന് അശ്വം കുതിരകളും ഹതസാരഥി, സാരഥികളെന്ന് പറഞ്ഞാൽ അത് നടത്തുന്ന നിയന്താവ്. അഭ്യധാവത താം ദേവിയും ഖഡ്ഗചർമ്മ ധരോ അസുരഹ. എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് ഈ മഹിഷാസുരൻ ദേവിയുടെ നേർക്ക് ഖഡ്ഗവും ചർമ്മവും, ഖഡ്ഗം എന്ന് പറഞ്ഞാൽ വാള്, ചർമ്മ പരിച, അപ്പം വാളും പരിചയും ധരിച്ച് വേഗം ദേവിയുടെ അടുത്തേക്ക് പാഞ്ഞു അയാൾ എന്നാ പറഞ്ഞ്. സാ ഛിന്നധന്വാ വിരഥോ ഹതാശോ ഹതസാരഥി അഭ്യധാവതതാം ദേവീം ഖഡ്ഗചർമ്മധരാസുരഹാം. സിംഹമാഹത്യ ഖഡ്ഗേന സിംഹമാഹ സിംഹമാഹതം സിംഹമാഹത്യ ഖഡ്ഗേന തീക്ഷ്ണധാരേണ മൂർധനി ആജഖാനഭുജേ സവ്യേ ദേവീം അപ്യതിവേഗവാൻ. ഇവിടെ സിംഹം ആഹത്യ, സിംഹത്തിനെ ആക്രമിച്ചു, ഖഡ്ഗേന ഖഡ്ഗം വാളുകൊണ്ട്, തീക്ഷ്ണധാരേണ മൂർധനി, തീക്ഷ്ണധാരേണ എന്ന് പറഞ്ഞാൽ നല്ല എന്താ അതിന് പറയുക, തീക്ഷ്ണധാരേണ, അതായത് ആ സിംഹം ദേവിയുടെ സിംഹത്തിനെ കണ്ടിട്ട് ആ അസുരൻ വാളുകൊണ്ട് ആ സിംഹത്തിൻ്റെ തലയിലും ദേവിയുടെ കയ്യിലും എറിഞ്ഞു. സവ്യേ ഭുജേ എന്ന് പറഞ്ഞാൽ ഇടത്തേ കയ്യിൽ ഒന്ന് തട്ടിയതേ ഉള്ളൂ, പക്ഷേ അത് നന്നായിട്ട് ഏറ്റു. അപ്പോൾ ആ ജഖാന ഭുജേ സവ്യേ, ഇടത്ത് കയ്യിൽ വെട്ടി. ദേവിയും അപ്പി അതിവേഗം. അപ്പം ദേവിക്ക് ദേഷ്യം വന്നു. ദേവി വേഗം ചെന്നിട്ട് എന്ത് ചെയ്തു? തസ്യാ ഖഡ്ഗോഭുജം പ്രാപ്യ, അവൻ്റെ വാള് കൊണ്ട് തസ്യ സിംഹമാഹത്യ ഖഡ്ഗേന, ഖഡ്ഗ കൊണ്ട് ആ സിംഹത്തിനെ ആക്രമിച്ചു. ആ കൂടാതെ ദേവിയുടെ ഇടത്തെ കയ്യ് സവ്യേ ഭുജേ, ഇടത്തെ കയ്യിലും വെട്ടി ആ ജഖാന മുറിവേൽപ്പിച്ചു. അപ്പോൾ എന്താ ഉണ്ടായേ? ദേവി പെട്ടെന്ന് വേഗത്തിൽ അഭി അതിവേഗവാൻ എന്നാ പറഞ്ഞ്. അപ്പോൾ പെട്ടെന്ന് എത്രയും വേഗത്തിൽ ദേവി എന്ത് ചെയ്തു? അസുരൻ്റെ വില്ലിനെ പൊട്ടിച്ചു കളഞ്ഞു. പിന്നെ അഭ്യതാവത താം, അപ്പം അവൻ എന്ത് ചെയ്തു? വാളും പരിചയം എടുത്തുകൊണ്ട് വന്നു. ആ വാളും പരിചയം കൊണ്ട് സിംഹത്തിനെ വെട്ടി, ദേവിയുടെ ഇടത്തെ കയ്യും വെട്ടി. സിംഹമാഹത്യ ഖഡ്ഗേന തീഷ്ണധാരേണ മൂർത്തിനി. അവിടുന്ന് അതും ദേവി കളഞ്ഞപ്പോൾ അവൻ എന്ത് ചെയ്തു? ഖഡ്ഗം തസ്യാ ഖഡ്ഗോ ഭുജം പ്രാപ്യ, ആ കയ്യിൽ വെട്ടിയപ്പോൾ പപാല നൃപനന്ദന, അല്ലയോ രാജാവേ, ആരാ രാജാവ്? സുരഥ രാജാവ്. അല്ലയോ സുരഥ രാജാവേ, ആ വാളിൻ്റെ അറ്റം മടങ്ങിപ്പോയി. അവൻ്റെ നല്ല മൂർച്ചയുള്ള വാളായിരുന്നു കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ ആ വാളിൻ്റെ അറ്റം മടങ്ങിപ്പോയി. തതഹ, അപ്പോൾ അനന്തരം അവൻ എന്ത് ചെയ്തു? ആ വാള് മടങ്ങിപ്പോയി. വാളിൻ്റെ മൂർച്ച, അതായത് എന്താ പറയുക, വായി വായ്ത്തല, വാളിൻ്റെ വായ്ത്തല മടങ്ങിപ്പോയപ്പോൾ അവൻ ശൂലമെടുത്തുകൊണ്ട് ദേവിയുടെ നേരെ കോപത്തോടു കൂടി വന്നു. തസ്യാ ഖഡ്ഗോ ഭുജം പ്രാപ്യ, ആ കയ്യിൽ അവൻ വെട്ടിയപ്പോൾ പപാല നൃപനന്ദന, അല്ലയോ രാജാവേ, അനന്തര തഥാ ജഗ്രാഹ ശൂലം സ സഹ അവൻ ശൂലം ജഗ്രാഹ, ശൂലത്തെ ധരിച്ചു. എങ്ങനെ? കോപാത് അരുണലോചനക, കോപം കൊണ്ട് ചുവന്ന കണ്ണുകളോടുകൂടി അവൻ വേഗം ചെന്ന് ശൂലത്തെ എടുത്തുകൊണ്ട് വന്നു ദേവിയുടെ നേർക്ക് പ്രയോഗിക്കാൻ. അപ്പോൾ ചിക്ഷേപച തതസ്തസ്തു, അപ്പോൾ അവൻ ആ ശൂലമെറിഞ്ഞപ്പോഴോ ഭദ്രകാളിയ മഹാസുര, ആ മഹാസുരൻ ആ ഭദ്രകാളിയുടെ നേർക്ക് ആ ശൂലം എറിഞ്ഞു. തതഹ അനന്തരം തതുതു അതാകട്ടെ എന്ത് ചെയ്തു? ജാജ്വല്യമാനം തേജോഭി, ജ്വലിക്കുന്ന തേജസ് കൊണ്ട്, തേജോ തേജോഭി ജ്വലിക്കുന്ന തേജസ് കൊണ്ട് തിളങ്ങി. അപ്പോൾ എങ്ങനെ എങ്ങനെയെന്നാ പറയുന്ന? രവിബിംബം ഇവാംബരാത്, രവിബിംബം ഇവ, രവി എന്ന് പറഞ്ഞാൽ സൂര്യൻ, സൂര്യബിംബം പോലെ അമ്പരാത്, അമ്പരാത് ആകാശത്ത്. അപ്പോൾ ഒരു സൂര്യവിഗ്രഹം, സൂര്യബിംബം ആകാശത്ത് നിന്ന് വരുന്നത് പോലെ എന്നർത്ഥം. ചിക്ഷേപച തതസ്തസ്തു ഭദ്രകാള്യാം മഹാസുര ജാജ്വല്യമാനം തേജോഭി രവിബിംബമിവാംബരാത്. അതായത് ആകാശത്ത് നിന്ന് ആ ദേവി മഹാസുരൻ്റെ വില്ല് എത്രയും വേഗത്തിൽ മുറിച്ചു. പിന്നെ തൻ്റെ വില്ല് മുറിയുകയും കുതിരകളും സാരഥികളും മരിക്കുകയും ചെയ്തത് കണ്ട് അവൻ വാളുപേക്ഷിച്ചിട്ട് ഒരു ശൂലവുമായിട്ട് ദേവിയുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ ആ ശൂലം കൊണ്ട് അവൻ എന്ത് ചെയ്തു? ദേവിയുടെ നേർക്ക് പ്രയോഗിച്ചു. അപ്പോൾ ദേവി ആ ശൂലവും പൊട്ടിച്ചു. ഇനി ഇത് മുഴുവൻ ഒന്നും കൂടെ വായിച്ചിട്ട് ഒരു പ്രാവശ്യം അർത്ഥം പറയാം. തസ്യ ചിത്വാ തതോ ദേവി ലീലയൈവ ശരോത്കരാൻ ജഘാന തുരകാൻ ബാണൈഃ യന്താരം ചൈവ വാജിനാം ചിച്ഛേദ ച ധനുസ്സദ്യോ ധ്വജ ധ്വജം ചാതി സമുച്ഛ്രിതം. സമുച്ഛ്രിതം ഉയർന്നു നിൽക്കുന്നത്. വിവ്യാധ ചൈവ ഗാത്രേഷു, വിവ്യാധ എന്ന് പറഞ്ഞാൽ ഭേദിക്കുക, വിവിധങ്ങളാക്കി എന്നർത്ഥം. ഗാത്രേഷു ഛിന്നധന്വാനമാശുകൈഃ സ ഛിന്നധന്വാ വിരഥോ, ആ ഛിന്നധനുവായ വിരഥം, വിരഥം എന്ന് പറഞ്ഞാൽ രഥത്തിൽ നിന്ന്, രഥത്തെ ഉപേക്ഷിച്ച്, രഥം വിട്ട്, വിരഥനായിട്ട് ആ രഥത്തെ വിട്ടിട്ട് ഹതാശ്വോ ഹതസാരഥി അഭ്യധാവതതാം ദേവീം ഖഡ്ഗചർമ്മധരോസുരഹാം സിംഹമാഹത്യ ഖഡ്ഗേന തീക്ഷ്ണധാരേണ മൂർധനി ആജഖാനഭുജേ സവ്യേ ദേവീം അപ്യതിവേഗവാൻ തസ്യാ ഖഡ്ഗോ ഭുജം പ്രാപ്യ പപാലനൃപനന്ദന തതോ ജഗ്രാഹശൂലം സ കോപാദരുണലോചനാം ചിക്ഷേപ ച തതസ്തസ്തു ഭദ്രകാള്യാം മഹാസുരഃ ജാജ്വല്യമാനം തേജോഭി രവിബിംബമിവാംബരാത്. അതായത് അവൻ്റെ ശരസമൂഹങ്ങളെ ദേവി തൻ്റെ ബാണങ്ങളെ കൊണ്ട് യാതൊരു പ്രയാസവും ലീലയൈവ, ലീലയായിട്ട്, തമാശയായിട്ട്, ഈസിയായിട്ട്, വിതൗട്ട് എനി ഒരു പ്രയാസവുമില്ലാതെ വിത്തൗട്ട് എനി എഫേർട്ട്, ഒരു പ്രയാസവും കൂടാതെ ലീലയായിട്ട് മുറിച്ചു കളഞ്ഞു. കുതിരകളെയും കുതിരകളെ നയിച്ചിരുന്ന സാരഥിയെയും നിഗ്രഹിച്ചു. പിന്നെ ദേവി മഹാസുരൻ്റെ വില്ല് എത്രയും വേഗത്തിൽ മുറിച്ചു. പിന്നെ ആ ഉയർന്നു നിന്നിരുന്ന കൊടിമരത്തെയും മുറിച്ച ശേഷം വില്ല് മുറിഞ്ഞു നിൽക്കുന്ന അവൻ്റെ എല്ലാ അവയവങ്ങളിലും ദേവി ബാണങ്ങൾ എയ്ത് മുറിവുണ്ടാക്കി. തൻ്റെ വില്ല് മുറിയുകയും കുതിരയും സാരഥിയുമെല്ലാം മരിക്കുകയും ചെയ്തു. ചെയ്ത ശേഷം തേരുപേക്ഷിച്ചതാണ് രഥ വിരഥ വിരഥ എന്ന് പറഞ്ഞത്. വില്ലുപേക്ഷിച്ച് വാളും പരിചയും കയ്യിലേന്തിക്കൊണ്ട് ചിക്ഷുരൻ ദേവിയുടെ നേരെ പാഞ്ഞു ചെന്നു. ചിക്ഷുരൻ തൻ്റെ കയ്യിലിരുന്ന ഏറ്റവും മൂർച്ചയേറിയ വാൾ കൊണ്ട് ദേവിയുടെ വാഹനമായിരുന്ന സിംഹത്തിൻ്റെ തലയിലും ദേവിയുടെ ഇടത്തെ കയ്യിലും ആഞ്ഞുവെട്ടി. അല്ലയോ രാജപുത്രനായ സുരതരാജാവേ, ആ വാൾ ദേവിയുടെ ഭുജത്തിലേറ്റപ്പോൾ അതിൻ്റെ വായ്ത്തല തിരിഞ്ഞു മടങ്ങിപ്പോയി. അത്രയും ശക്തി ദേവിയുടെ കൈക്കുണ്ടായിരുന്നു. ദേവിയുടെ സൈഡിലും മുട്ടിയതേ ഉള്ളൂ. അപ്പോൾ ആ വാളിൻ്റെ വായ്ത്തല തിരിഞ്ഞു മടങ്ങിപ്പോയി. പെട്ടെന്ന് കോപം കൊണ്ട് തു ചുവന്ന കണ്ണുകളോടുകൂടിയ ആ അസുരൻ ശൂലത്തെ എടുത്തു. അപ്പം തേജസ് കൊണ്ട് ജ്വലിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ മറ്റൊരു ആദിത്യമണ്ഡലമാണോ എന്ന് തോന്നുന്ന പോലെ അപ്പോൾ ആ ചി ചിക്ഷേപ ചിക്ഷേപതശൂലം. അപ്പോൾ തേജസ് കൊണ്ട് ജ്വലിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ മറ്റൊരു ആദിത്യനെ എനിക്ക് വേണ്ട എന്ന് കാണികൾ സംശയിക്കാവുന്ന ആളുകൾക്ക് സംശയം തോന്നണം. അപ്പം തേജസ് കൊണ്ട് ജ്വലിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ മറ്റ് വേറെ ഒരു ആദിത്യനാണോ ഉദിച്ചു വന്നതെന്ന് തോന്നും. അത്ര നല്ല തേജസ്സായിരുന്നു. അപ്പോൾ ആ മഹാസുരൻ്റെ ശൂലം തൻ്റെ നേർക്ക് വരുന്ന കണ്ടിട്ട് ഭഗവതി ആ തൃശൂലത്തെ തൻ്റെ തൃശൂലത്തെ പ്രയോഗിച്ചു. അതുകൊണ്ട് അവൻ്റെ ശൂലം നൂറ് കഷ്ണമായി മുറിഞ്ഞു. അപ്പം മഹാസുരൻ്റെ ശൂ ശൂലം തൻ്റെ നേരെ വരുന്ന കണ്ടിട്ട് ഭഗവതി തൻ്റെ തൃശൂലത്തെ പ്രയോഗിച്ചു എന്നർത്ഥം.
ബാക്കി അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും. ഹരി ഓം നാരായണ സ്വാമി ശരണം മേ നാരായണ. സകലം ശ്രീദേവ്യാർപ്പണമസ്തു. ഹരി ഓം.